നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് ചിങ്ങക്കൂറിലാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനത്ത് ബലവാനായിട്ട് പൂർവ്വപുണ്യ സ്ഥാനാധിപതിയായിരിക്കുന്ന വ്യാഴം ലഗ്നാധിപതിയോട് ചേർന്ന് സഞ്ചരിക്കുന്നത് കൊണ്ട് നല്ല ഭാഗ്യം അനുഭവിക്കാനായിട്ട് സാധിക്കും. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ടും സാമ്പത്തികമായ നല്ല വർധനവിനും യോഗമുണ്ട്. അതേപോലെ തന്നെ കീർത്തി കേൾക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. ദാമ്പത്യസുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. എങ്കിലും ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് കേസ് പോലെയുള്ള പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയാണുള്ളത്. എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. ദുരിത ഭവനാധിപതിയായിട്ട് ആത്മപ്രഭാവകാരകനായിരിക്കുന്ന സൂര്യൻ കൂടി അഷ്ടമത്തിൽ നിൽക്കുകയും ലഗ്നത്തിൽ പാപയോഗം വരികയും ചെയ്തു. അത് കാരണം കൊണ്ട് തന്നെ പരാജയ ശിരോരുക്ക് എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷൻ അനുഭവിക്കുക, ഇടയ്ക്ക് തലവേദന ഉണ്ടാകുക, ഏർപ്പെടുന്ന മേഖലകളിലൊക്കെ പരാജയ ഭീതി ഉണ്ടാകുക, ചെയ്യുന്ന കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാതെ ഇരിക്കാനുള്ള സാധ്യത, അലച്ചിൽ വർദ്ധിക്കുക, പ്രിയകലഹോസ്തകത എന്ന് പറയുന്നൊരു യോഗമാണ്. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സൗന്ദര്യപ്പിണക്കം ഉണ്ടാകുക, കാമുകി കാമുകന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക. ബാധയിൽ നിൽക്കുന്ന രാഹുവാണ്. അപ്പോൾ രാഹു ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കുക. അതേപോലെ തന്നെ ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അതിനൊക്കെ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ ഉണ്ടാകുക. മാതൃസ്ഥാനത്തുള്ള വ്യക്തികൾക്ക് അപ്രീതി ഉണ്ടാകുകയോ അവർക്ക് രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുന്നത് കാരണം കൊണ്ടുള്ള മാനസിക വിഷമം അനുഭവിക്കാനും ഇടവരിക. അങ്ങനെ പല രീതിയിലുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും സാമ്പത്തികമായിട്ട് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അഭിവൃദ്ധി ഉയർച്ചയുണ്ടാകാനായിട്ട് യോഗമുണ്ട്. കർമാധിപതിക്ക് നീചഭംഗ ചക്രവർത്തി യോഗം ഉള്ളത് കാരണം കൊണ്ട് തൊഴിലിൽ നല്ല ഉയർച്ച കിട്ടാനായിട്ട് കുറച്ചൊരു സ്ട്രഗിൾ ചെയ്തതിന് ശേഷം അഭിവൃദ്ധി ഉയർച്ച ഉണ്ടാകാനായിട്ട് യോഗമാണ്. കാരണം ഭാഗ്യ കർമാധിപന്മാർ ഒരുമിച്ച് യോഗം ചെയ്തിട്ടാണ് നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന ദോഷങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാൽ ഭാഗ്യവർദ്ധനവുണ്ടാകുകയും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന നേട്ടങ്ങളും ഗുണങ്ങളും അനുഭവിക്കാൻ ഇടവരികയും ചെയ്യും. ഇപ്പോൾ കന്നിരാശി ലഗ്നമാകുകയും മീനൻ രാശിയിൽ ജലചരധനഭോക്ത എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് കർമാധിപതി ലഗ്നാധിപതിയായിരിക്കുന്ന ബുധൻ നിൽക്കുകയും ചെയ്യുക. കന്നി രാശി ലഗ്നത്തിന് കന്യായാം പരദർശക എന്ന് പറയുന്ന യോഗം ഉണ്ടാകുക. അത് കാരണം കൊണ്ട് വിദേശത്ത് പോകാനായിട്ട് യോഗമുള്ള സമയമാണ്. കുറച്ച് യാത്രകളൊക്കെ വേണ്ടി വരാനായിട്ട് ഈ മാസത്തിൽ സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ അനുകൂലമായിരിക്കുന്ന ഗുണ ഗുണഫലങ്ങളും സാമ്പത്തികമായിരിക്കുന്ന നേട്ടത്തിനും യോഗമൊക്കെ ഉണ്ടെങ്കിലും വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ഒരു ദോഷമാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ദശാസംബന്ധമായിട്ട് നല്ല സമയമുള്ളവരെ സംബന്ധിച്ചിടത്തോളം നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ദശാസംബന്ധമായിട്ട് അഷ്ടമാധിപതിയുടെ ദശയോ അപ്രിയമായിരിക്കുന്ന സ്ഥാനത്ത്, അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ദശാനാഥനൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് ദൈവാധീനക്കുറവ് കാരണം കൊണ്ട് പ്രതിസന്ധികൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് നാഗദോഷ പരിഹാരം ചെയ്യുകയും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എന്നീ വഴിപാടുകളും ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ശത്രുകാരകനായിരിക്കുന്ന ചൊവ്വ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന കാരണം ശത്രുദോഷത്തിൻ്റെ ദുരിതം അനുഭവിക്കാൻ ഇടവരില്ലെങ്കിലും അഞ്ചാം ഭാവാധിപതിക്ക് അഗ്നിമാർദ്ദ യോഗം ചെയ്ത് വന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് മാനസികമായിട്ട് ടെൻഷനും പിരിമുറുക്കവും ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ള സമയമാണ്. മാത്രമല്ല, കുറച്ച് കാലപ്പഴക്കമുള്ള രീതിയിലുള്ള ശത്രുദോഷത്തിൻ്റെ ദുരിതം അനുഭവിക്കാനും അതുകൊണ്ട് ഉദര സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും നല്ല വഴിപാടുകൾ ക്ഷേത്രത്തിൽ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.